ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
സംസ്ഥാന വ്യാപകമായി നടക്കുന്ന മുൻഗണനാ റേഷൻ കാർഡിലെ അംഗങ്ങളുടെ മാസ്റ്ററിംഗിന്റെ ഭാഗമായി ഒക്ടോബർ മാസം മൂന്ന് മുതൽ എട്ട് വരെയുള്ള റേഷൻ കട പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ മാസ്റ്ററിംഗ് റേഷൻ കട പരിസരത്ത് വെച്ച് നടത്തപ്പെടുന്നതാണ്.
റേഷൻ മുൻഗണന കാർഡുകളുടെ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള റേഷൻ കാർഡിലെ കാർഡുടമയുടെയും അതിലെ അംഗങ്ങളുടെയും മസ്റ്ററിങ്ങിൻ്റെ ഭാഗമായി നിലമ്പൂർ താലൂക്കിൽ ഒക്ടോബർ മാസം മൂന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെയുള്ള റേഷൻ കട പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ എട്ട് മണി മുതൽ മസ്റ്ററിംഗ് നടത്തുന്നതാണ്. ആയതിനുള്ള ക്രമീകരണങ്ങൾ താലൂക്കിലെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് റേഷൻ കടകളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അംഗങ്ങൾ ഉൾപ്പെട്ട റേഷൻ കാർഡും അംഗങ്ങളുടെ ആധാർ കാർഡും മസ്റ്ററിംഗ് സമയം ഹാജരാക്കേണ്ടതാണ്. നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ നിലമ്പൂർ താലൂക്കിലെ മുൻഗണനാ കാർഡിലെ മുഴുവൻ അംഗങ്ങളും മസ്റ്ററിംഗിന് ഹാജരാക്കേണ്ടതാണ്. ഗുരുതരമായ രോഗങ്ങൾ കാരണം വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അംഗങ്ങളുടെ മസ്റ്ററിംഗ് വീടുകളിലെത്തി പൂർത്തീകരിക്കാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതാണെന്ന് നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.